നമസ്കാരം, ലൂസ് ടോക്കിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം.
എല്ലാവർക്കും നമസ്കാരം, സ്വാഗതം. ചേട്ടാ, ചേട്ടന്റെ പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്, ഇഷ്ടപ്പെട്ട നേതാക്കന്മാരെ കുറിച്ച് തന്നെയാണ് സംസാരിക്കാൻ പോകുന്നത്. എന്താ ഈ ഫ്രാൻസ് സന്ദർശനം കഴിഞ്ഞ് നേരെ modi യു എസിലേക്ക് എത്തിയിട്ടുണ്ട്.
നരേന്ദ്രമോദി america യിലെത്തി america യിലെത്തി അവിടെ ഇനി അവിടെ വലിയ വരവേൽപ്പാണ് അദ്ദേഹത്തിന് ലഭിച്ചത്. ഫ്രാൻസിനെ പോലെ, ഫ്രാൻസിനെ നമുക്കറിയാലോ, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് വലിയ ഒരു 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 സ്വീകാര്യതയാണ് അവിടെ ലഭിച്ചത്. മാക്രോൺ അദ്ദേഹം യാത്രയാക്കാൻ വിമാനത്താവളത്തിലെത്തിയിരുന്നു. അത്രയും ഒരു വലിയ ആദരം ഇന്ത്യൻ പ്രധാനമന്ത്രി കിട്ടിയെന്നുള്ളത് വലിയ കാര്യം തന്നെയാണ്.
മാത്രമല്ല യു എസ് പ്രസിഡന്റിന്റെ സ്ഥാനാരോഹണത്തിൽ modi ക്ക് എത്താൻ സാധിച്ചിരുന്നില്ല.
ആ മാത്രം
അപ്പൊ ആ ഒരു ഇതിനെയും കൂടെ പരിഹരിക്കുന്ന തരത്തിൽ തന്നെയായിരുന്നു സ്വീകരണമെല്ലാം.
അല്ല, നമ്മൾ അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നരേന്ദ്രമോ donaldtrump അമേരിക്കൻ പ്രസിഡന്റ് ആയതിനു ശേഷം നിലവിൽ മൂന്ന് പേരാണ് അദ്ദേഹത്തെ കണ്ടെന്നാണ് എൻ്റെ ഓർമ്മ.
ഉം.
ഒന്ന് benjaminnetanyahu, രണ്ട് ജോർദാനിലെ അബ്ദുള്ള രാജാവ്, അബ്ദുള്ള സെക്കൻഡ് രാജാവ്, അടുത്ത നരേന്ദ്രമോദി തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ.
ഉം. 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 ഉം.
അതൊരു വലിയ കാര്യമാണ്. കാര്യം നമ്മുടെ
തീർച്ചയായിട്ടും. ഒന്ന് ഇതിനകത്ത് ഇന്ന് കുറേ അധികം വിഷയങ്ങളാണ്. ഒന്ന് ലോകക്രമം, സത്യത്തിൽ നമ്മൾ ഇത് നേരത്തെ തന്നെ പ്രതീക്ഷിച്ചതാണ്. ഒന്ന് ട്രംപ് അധികാരത്തിലെത്തുന്നതോടുകൂടി ലോകത്തിന്റെ ഒരു ക്രമം അങ്ങ് മാറും. കാരണം നമ്മള് അതെ അതെ എക്സാക്ട്ലി അങ്ങനെ തന്നെ സംഭവിക്കുന്നു.
ചിലരെത്തുമ്പോൾ ചരിത്രം വഴിമാറുമെന്ന് പറഞ്ഞത് തന്നെയാണ്.
ഒന്ന് ഡെഫിനറ്റ്ലി പല പല പ്രഖ്യാപനങ്ങൾ ഓരോ ദിവസവും വാർത്തയാണ്. ട്രംപ് അധികാരത്തിലേറുന്നതിന്റെ ആ ഒപ്പിട്ട് പ്രസിഡന്റ് ആയി സത്യപ്രതിജ്ഞ എടുത്തതിന്റെ തൊട്ടടുത്ത സെക്കൻഡ് മുതൽ വാർത്തകൾ മാത്രമാണ്.
അപ്പോൾ തന്നെ ഏതാണ്ട് പത്തിരുന്നൂറ് ഓർഡർ ഇറക്കി കഴിഞ്ഞല്ലോ.
അറിയാ. അപ്പോ ഈ ട്രംപ് എന്താണ് വിചാരിക്കുന്നത് അതങ്ങനെയായിരിക്കും ലോകം നടക്കാൻ പോകുന്നതെന്ന് നമ്മൾ അന്നേ പറഞ്ഞാണ്. കാരണം അത്രയും പവർഫുൾ ആണ്, അദ്ദേഹത്തിനൊന്നും നോക്കാനില്ല. ഇതിൽ ഏറ്റവും റിപ്പബ്ലിക്കൻസ് ഒക്കെ അദ്ദേഹത്തിനെ എതിർത്താൽ പോലും വോട്ടിലിട്ട് അധികാരത്തിൽ ആ അതാ ആവശ്യമില്ല.
സെനറ്റിലും കോൺഗ്രസിലെല്ലാം അദ്ദേഹത്തിന് ഭൂരിപക്ഷമുണ്ട്. അതുകൊണ്ട് അത് തൽക്കാലം ഒന്നും പേടിക്കേണ്ട ഒരു ആവശ്യമില്ല.
എന്തായാലും ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇതുവരെ കണ്ടിട്ടില്ല, എനിക്ക് തോന്നുന്നു ഇന്ത്യൻ സമയം നാളത്തേക്കിനാണെന്ന് തോന്നുന്നു
എനിക്ക് തോന്നുന്നു നമ്മൾ രണ്ട് വലിയ സമയ വ്യത്യാസം ഉള്ളത് കൊണ്ട് തന്നെ ഒരുപക്ഷെ നാളെ ആയിരിക്കാം, ഇന്ത്യൻ സമയം വെച്ച് നാളെ ആയിരിക്കാം അവർ തമ്മിൽ കൂടിക്കാഴ്ച നടത്തുക.
അവര് തമ്മിലുള്ള മീറ്റിംഗ് വരുന്നത്.
ഏതായാലും ഇത് ഒരുപാട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ ചർച്ചാ വിഷയമാകുമെന്നുള്ള ഉറപ്പാണ്.
ഉം.
കാരണം ഇന്ത്യൻ പ്രധാനമന്ത്രിക്ക് ഇത്രയും പെട്ടെന്ന് തന്നെ അദ്ദേഹം കാണാൻ അവിടെ സന്ദർശനത്തിന് അദ്ദേഹം സമ്മതിച്ചത് തന്നെ നമ്മൾ രണ്ട് രാജ്യങ്ങളും തമ്മിൽ എന്തൊക്കെയോ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ചർച്ച നടത്തുന്നു എന്നുള്ള ഉറപ്പാണ്.
ഉം. മാത്രമല്ല പ്രധാനമായിട്ടും താരിഫ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എന്താകും ഇനി സംഭവിക്കാൻ പോകുന്നത്, ഇന്ത്യക്ക് ഇളവുകൾ ലഭിക്കുമോ? മാത്രമല്ല india ഒരുപാട് കാര്യങ്ങൾ ഇങ്ങോട്ട് കയറ്റുമതിയുണ്ട്, ഒരുപാട് ഇന്ത്യക്കാരുണ്ട്. മാത്രമല്ല പ്രധാനമായും ഒരുപാട് പേരെ ഡിപ്പോർട്ട് ചെയ്ത സംഭവം ഉൾപ്പെടെ വലിയ വിവാദമായിരുന്നു. കയ്യും കാലും ഒക്കെ
അവരെ കയ്യിലും കാലിലും ചങ്ങലക്കിട്ട് എയർഫോഴ്സ് വിമാനത്തിൽ കൊണ്ടുവന്നുള്ള ആരോപണം പ്രതിപക്ഷം ഉയർത്തുന്നു.
വലിയൊരു വിവാദം ഉണ്ടായിരുന്നു. ആ വിവാദങ്ങളെല്ലാം നിലനിൽക്കുമ്പോഴും ഇന്ത്യൻ പ്രധാനമന്ത്രി നിശബ്ദനായിരുന്നു. ഇതെന്തുകൊണ്ടായിരുന്നു എന്നുള്ളതടക്കമുള്ള ഇവിടെ ഒരു വലിയൊരു വിവാദം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ കൂടിയാണ്.
പക്ഷെ അത് ആ രാജ്യത്തെ നിയമമാണ് എന്നാണ് നമ്മൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്.
ആ.
ആരെ പിടിച്ചാലും അവിടെ ഇത്തരത്തിൽ അനധികൃത താമസക്കാരെ പിടിച്ചാൽ ഈ രീതി തന്നെയാണ് അവർ കൊണ്ടുപോകുന്നതെന്നാണ്.
ഉം. ഉം.
മാത്രമല്ല, ഒരു നമ്മൾ കഴിഞ്ഞ ദിവസം എൻ്റെ അടുത്ത് ഒരാൾ ഒരു പരിചയക്കാരൻ സംസാരിച്ചു. അദ്ദേഹം മുമ്പ് എയർഫോഴ്സ് ഉദ്യോഗസ്ഥനായിരുന്നു, എനിക്കത് അറിയില്ലായിരുന്നു.
ഉം.
അപ്പോൾ അദ്ദേഹം പറയുമായിരുന്നു, അയാൾ ബി ജെ പിക്കാരനൊന്നുമല്ല. അപ്പോൾ അയാൾ പറയായിരുന്നു ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഈ ഇത്തരത്തിലുള്ള ആളുകളെ, ഈ അനധികൃത കുടിയേറ്റക്കാരനെ എയർഫോഴ്സ് വിമാനത്തിലെ കൊണ്ടുവരാൻ പറ്റുള്ളൂ, യാത്രാ വിമാനത്തിൽ കൊണ്ടുവരാൻ കഴിയില്ല.
ഉം.
കാരണം ഇവർ എണീറ്റ് ബഹളം വയ്ക്കുകയാണെങ്കിലും എന്തെങ്കിലും ചാടി ബഹളം വെച്ചാലൊന്നും ഈ വിമാനത്തെ അത് ബാധിക്കില്ല.
ഉം. ഉം. ഉം.
ഒന്ന്. രണ്ടാമത്തെ കാര്യം, ഇവർ ഇവരെ ഇരുത്തി തന്നെയാണ് കൊണ്ടുവരേണ്ടത്.
ഉം.
അത് അതുകൊണ്ട് കൃത്യമായിട്ട് ഇവരെ മൂവ്മെൻ്റൊക്കെ അനുവദിക്കാതെ ഇത് ഇവരെ എത്രയും വേഗം എത്തിക്കുക എന്നുള്ളതാണ്.
ഉം. ഉം.
അപ്പോൾ അതുകൊണ്ട് സ്വാഭാവികമായി ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അനധികൃത ഈ കുടിയേറ്റക്കാർ പിടിക്കുമ്പോഴൊക്കെ ലോകത്തെ വിവിധ രാജ്യങ്ങളിൽ സംഭവിക്കുന്നത് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനിയിപ്പോൾ യു കെയിലൊക്കെ തുടങ്ങിയെന്ന് തോന്നുന്നു, എല്ലാ രാജ്യങ്ങളിലും തുടങ്ങി, ഓസ്ട്രേലിയയിലൊക്കെ കാണുമായിരിക്കും,
എല്ലായിടത്തും എല്ലായിടങ്ങളിലും ഓരോ വശത്തായി തുടങ്ങിയിരിക്കുന്നു. അത് എല്ലാ യൂറോപ്യൻ യൂണിയനിലേക്ക് വ്യാപിക്കും. അത് സ്വാഭാവികമായി എങ്ങനെയാണ് നമ്മൾ കുറേ നാളുകളായി ഈ വലിയ രീതിയിലുള്ള കുടിയേറ്റ വിരുദ്ധത, അത് ലീഗൽ ആയിക്കോട്ടെ, അതിനെതിരെ പ്രാദേശികത്തിലെ ജനങ്ങൾ ബഹളം വയ്ക്കുന്നതും അതിനെ എതിർക്കണമെന്ന് പറയുകയും രാഷ്ട്രീയ പാർട്ടികൾ അതിനെ പിന്തുണയ്ക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരു വിവാദത്തിന്റെ പശ്ചാത്തലത്തിലാണ് modi കാണുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചർച്ചകൾ ഉണ്ടാകും. നയതന്ത്രപരമായി ഇന്ത്യക്ക് ഒരുപാട് നേട്ടങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാകുമെന്നും ഒരുപാട് വാണിജ്യ കരാറിലൊക്കെ ഒപ്പിടാനുള്ള സാധ്യതകൾ ധാരാളമുണ്ട്.
ഒപ്പിടാൻ സാധ്യതയുണ്ട്. അല്ല മാത്രമല്ല മനുജ, നമ്മളിന്ന് രാവിലെ ഒരു വാർത്ത കൊടുത്തിരുന്നതാണ്.
ഉം.
അതിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ വ്യാപകമായി അനധികൃത കുടിയേറ്റക്കാരെ പിടികൂടുമ്പം സംഭവിക്കുന്നത് ഇവരിൽ വലിയൊരു വിഭാഗം ഇന്ത്യക്കാരല്ല ഭാഗ്യത്തിന്, അവർ വെനിസ്വേല പോലെ രാജ്യങ്ങളിൽ ക്രിമിനലുകളാണ്.
ഉം. ഉം. ഉം.
വൻതോതിലുള്ള ക്രിമിനലുകളാണ് അവിടെ പിടികൂടപ്പെട്ടിരിക്കുന്നത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. ഒരുപക്ഷെ ഈ ഇവരെല്ലാം അവിടെ നിന്ന് പിന്നെ രാജ്യം കടത്തി വിടുമ്പോഴത്തേക്കും അവർ കുറച്ച് സമാധാനം കൈവരുമായിരിക്കും.
ഉം. ഉം.
കാരണം ഇവർ നടത്തിയിരുന്നത് കൊലപാതകം ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ വൻതോതിൽ എന്താണ് പെൺവാണിഭം നടത്തിയിരുന്നു.
ഉം.
സ്ത്രീകൾ അവിടെ നിന്ന് വെനിസ്വേല പോലുള്ള രാജ്യങ്ങൾ അവിടെ ദാരിദ്ര്യമായതുകൊണ്ട് നിങ്ങൾക്ക് america യിൽ ജോലി വാങ്ങിത്തരാം, ഓരോ ശമ്പളം തരാമെന്ന് പറഞ്ഞ് അങ്ങോട്ട് പൈസ കൊടുത്ത് പൈസ കൊടുത്ത് വിമാന ടിക്കറ്റ് എടുത്ത് ഇവരെ america കൊണ്ടുവരികയും ഇവിടെ വന്നിട്ട് ഇപ്പോൾ ഈ പെൺവാണിഭത്തിന് ഇവരെ നിർബന്ധിക്കുകയും പറ്റില്ല എന്ന് പറയുന്നവരോടുത്ത് എന്നാൽ നിങ്ങളാ കാശ് താ, നിങ്ങൾക്ക് ഞങ്ങൾ തന്നതും അതുപോലെ ഫ്ലൈറ്റിൻ്റെ ടിക്കറ്റിൻ്റെ ചാർജ് ഉണ്ടല്ലോ അതെല്ലാം കൂടെ താന്ന് പറഞ്ഞ് അപ്പോൾ അവർ ആ നിസ്സഹായ സ്ത്രീകൾ എന്ത് ചെയ്യാൻ പറ്റും?
ഉം. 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 ഉം.
അവർക്ക് അവസാനം ഈ അവരെ ഈ പെൺവാണിഭ സംഘങ്ങളിൽ ചെന്ന് പെടേണ്ട അവസ്ഥ ഉണ്ടായിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ഇത്തരം ഒരു അവസ്ഥയിൽ സത്യത്തിൽ ഈ america യിലെ അനധികൃത കുടിയേറ്റക്കാരെ അവിടുന്ന് കടത്തി വിടുന്നു എന്ന് പറയുമ്പോഴേ അവർ തീർത്തും കുറ്റം പറയാൻ കഴിയില്ല.
ഉം.
പക്ഷേ ഈ ഒരുപക്ഷെ ഇന്ത്യയിൽ നിന്ന് അങ്ങനെ പ്രത്യേകിച്ച് കേരളത്തിൽ നിന്നൊക്കെ അങ്ങനെ ഒരുപാട് അനധികൃത കുടിയേറ്റക്കാരോട് എത്താൻ സാധ്യത കുറവാണെന്നാണ് എനിക്ക് തോന്നുന്നത്.
ഉം. ഉം.
നമ്പർ ഓഫ് പേഴ്സൺസ് കുറവായിരിക്കാം, ആൾ കാണും. എന്തായാലും എന്തായാലും ഈ നരേന്ദ്രമോദിയും ട്രംപുമായിട്ട് നടക്കുന്ന ചർച്ചകളിലൊക്കെ തന്നെ ഇക്കാര്യം ചർച്ചയാവും എന്നുള്ള ഉറപ്പാണല്ലോ സംഭാഷണങ്ങളിൽ അത്.
തീർച്ചയായിട്ടും അത് അതാണ് പ്രധാനമായിട്ടും. ഒന്ന് ഒന്ന് ഫ്രാൻസിൽ പോയപ്പോൾ തന്നെ അദ്ദേഹം കൃത്യമായ രീതിയിലുള്ള പ്രസംഗവും എ I കോൺഫറൻസിൽ ഉൾപ്പെടെ പങ്കെടുക്കുന്നു.
ആ
സത്യത്തിൽ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആയുധം കയറ്റുമതി ചെയ്യുന്ന രാഷ്ട്രമായ ഫ്രാൻസ് തന്നെ ഇന്ത്യയിലെ പിനാക്ക പോലെയുള്ള നമ്മുടെ പ്രധാനപ്പെട്ട ഒരു മിസൈൽ ലോഞ്ചിങ് വെപ്പണൊക്കെ മേടിക്കാനുള്ള എഗ്രിമെന്റിലേക്ക് വരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നു, ചർച്ചകൾ ഉണ്ടാകുന്നു.
ഫ്രാൻസ്
എന്തായാലും വളരെ വ്യക്തമായ ചർച്ചകളും തീരുമാനങ്ങളും ഉം.
പണ്ട് നമ്മൾ പലപ്പോഴും ഈ റോക്കറ്റുകൾ വിക്ഷേപിക്കുന്നതും ഫ്രാൻസിൽ കൗറു ആണോ നില അവിടുത്തെ ബഹിരാകാശ നിലയത്തിൽ നിന്നൊക്കെ ആയിരുന്നു.
ഉം.
അപ്പോൾ ഏതായാലും നമുക്ക് വർഷങ്ങളായി പതിറ്റാണ്ടുകളായി തന്നെ നമുക്ക് അവരൊരു നല്ലൊരു ബന്ധമുണ്ട് ഫ്രാൻസുമായിട്ട്.
ഉം. ബന്ധമുണ്ട്. അതെ, നമ്മൾ ഇന്റർനാഷണൽ ലെവലിൽ ഇന്ത്യക്ക് ഇന്ത്യനെ സ്വീകരിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാനമന്ത്രിനെ റിസീവ് ചെയ്യുമ്പോൾ മനസ്സിലാവുന്നത്. ആ സ്വീകാര്യത, അതിൻ്റെ ഒരു പവർ, അതായത് ലോകക്രമത്തിന്റെ പ്രധാനപ്പെട്ട ഒരു ഏടായി അല്ലെങ്കിൽ ഒരു പ്രധാനപ്പെട്ട ഭാഗമായി india മാറുന്നു എന്നതിന്റെ കൃത്യമായ തെളിവുകൾ തന്നെ.
അത് വ്യക്തിപരമായി അവർ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. നമുക്ക് ഓർമ്മയുണ്ട്, പിന്നെ ട്രംപ് കഴിഞ്ഞ തവണ പ്രസിഡന്റായിരുന്ന സമയത്ത് നരേന്ദ്രമോദി സന്ദർശിക്കുകയും അവിടെ വലിയ modi ഹൗഡി വലിയ പരിപാടികൾ നടത്തുകയും വലിയ ജനക്കൂട്ടത്തെ ആകർഷിക്കുകയും ചെയ്ത്.
അതെ. ഉം, ആ. തീർച്ചയായും.
അതിനുശേഷം വന്ന ബൈഡൻ ഭരണകൂടവും എന്താണ് നരേന്ദ്രമോദിയെ അവരുടെ അതിഥിയെ പ്രത്യേക അതിഥിയെ ക്ഷണിച്ചു വരുത്തി ആദരിച്ചു എന്നുള്ളിടത്താണ്.
ഉം. ഉം, ഉം.
അത് ഡോക്ടർ രാധാകൃഷ്ണൻ അതല്ലെങ്കിൽ ഡോക്ടർ മൻമോഹൻ സിംഗിനെ പോലുള്ള ആളെ കിട്ടിയ പ്രത്യേക ആദരം നരേന്ദ്രമോദിക്കും കിട്ടിയിരുന്നു. അപ്പോൾ ഈ america യിലെ ഏത് സർക്കാർ ഇപ്പോൾ മാറി വന്നാലും അവരെല്ലാം ഇന്ത്യക്ക് കൊടുക്കുന്ന പ്രാധാന്യം, ഇന്ത്യയുടെ ഭരണകർത്താക്കൾ കൊടുക്കുന്ന പ്രാധാന്യം വളരെ വലുത് തന്നെയാണ്.
തീർച്ചയായും. ഉം. ഒന്ന് ഇന്ത്യയുടെ ഒന്ന് ഇന്ത്യയുടെ ഒന്ന് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ ആൾബലമുള്ള ഒരു രാഷ്ട്രം എന്ന നിലയിൽ ഒരു പവർ ഹൗസ് ആണ് സത്യത്തിൽ. ആ ഒരു പവർ ഹൗസിനെ പ്രത്യേകിച്ച് എഡ്യൂക്കേറ്റഡ് ആണ്. നമുക്ക് ലോക എല്ലായിടത്തും മലയാളികളോ ഇന്ത്യക്കാരും ഇല്ലാത്തൊരു സ്ഥലമില്ല.
അതുകൊണ്ട്
അപ്പൊ അവരെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പെട്ടെന്ന് ലോകക്രമത്തോട് അഡാപ്റ്റ് ആവുന്ന ഒരു ഇതാണ്. അപ്പൊ നമ്മള് എന്തായാലും അതിൽ വളരെ പ്രതീക്ഷകൾ വേണം. ഇതിനേക്കാളൊക്കെ പ്രധാനമായി എത്തിച്ച് സംസാരിക്കേണ്ടത് വേറെ രണ്ട് വിഷയങ്ങൾ കൂടിയുണ്ട്.
അതും ട്രംപ് തന്നെയാണ് അതിൻ്റെ നായകൻ.
അതും ട്രംപ് തന്നെയാണ് നായകൻ. ട്രംപാണ് ഇപ്പോൾ നായകൻ എന്നുള്ളതാണ്. അതിൽ രാജഭവൻ ചേട്ടന്റെ ചിരി ട്രംപ് അണ്ണൻ എന്നാണ് രാജഭവൻ ചേട്ടൻ ഡെസ്കിലിരിക്കുമ്പോൾ പറയാറുള്ളത്. ഭയങ്കര ഫാനാണ്. എനിവേ, ട്രംപ് പ്രമാദമായ രണ്ട് കാര്യങ്ങൾ ചെയ്തിരിക്കുകയാണ്. ഒന്ന്, പുടിനുമായി സംസാരിച്ചിരിക്കുന്നു. രണ്ട്, സൗദി അറേബ്യയിലേക്ക് പോകാനുള്ള തീരുമാനം എത്തിയിരിക്കുന്നു. അത് ഇത് വളരെ പ്രധാനമാണ്. ഒന്ന്, പുടിനോട് ഒന്നര മണിക്കൂറിലധികം അദ്ദേഹം ഫോണിൽ ഉം
അത് ചെറിയ കാര്യമല്ല മനുഷ്യ. ഒരു ഒരു രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ ഒന്നര മണിക്കൂർ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല. ഒന്ന് ആലോചിക്കുക, എത്ര സമയം ഒന്നര മണിക്കൂർ എന്ന് പറയുന്നത്.
ഉം ഉം ആ
സാധാരണഗതിയിൽ നമ്മൾ നമ്മുടെ അടുത്ത സുഹൃത്തുക്കളാണെങ്കിൽ പോലും കുറച്ച് നേരം സംസാരിക്കും. പിന്നെ ഈ സാധാരണഗതി വല്ല കാമുകി കാമുകന്മാരൊക്കെ ആയിരിക്കും ഒന്നര മണിക്കൂർ രണ്ട് മണിക്കൂർ സംസാരിക്കുന്നത്.
അതെ,
അതല്ലാതെ രണ്ട് രാഷ്ട്രത്തലവന്മാർ തമ്മിൽ രണ്ട് ഒന്നര മണിക്കൂർ സംസാരിക്കും എന്ന് പറയുമ്പം അത് വളരെ നിസ്സാര കാര്യമല്ല.
അതൊരു നിസ്സാര കാര്യമല്ല. മാത്രമല്ല, നമുക്കറിയാം യുക്രൈൻ റഷ്യ യുദ്ധം ആരംഭിച്ചിട്ട് ആയിരം ആയിരത്തി അമ്പത് ആയിരത്തി ഒരുന്നൂറ് ദിവസങ്ങളെങ്ങാണ്ട് പിന്നിടുന്നു തുടങ്ങിയത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തുടങ്ങിയ യുദ്ധമല്ലേ ഇത്.
ഇപ്പൊ തന്നെ ഇത്ര വർഷങ്ങളാകുന്നു. അപ്പൊ ഇതിനെ ഈ ഒരു സാഹചര്യത്തിൽ അത് തീർച്ചയായും നിർത്തുക എന്നുള്ളത് ട്രംപ് ആദ്യം തന്നെ പ്രഖ്യാപിച്ചതാണ്. അതിലേക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ ചെയ്യും. ഒന്നാദ്യം ചെയ്തത് തന്നെ യുക്രൈനുള്ള എല്ലാ ആയുധ വിഷയങ്ങളും നിലനിർ നിർത്തി എന്നുള്ളതാണ്.
സഹായം നിർത്തി,
ബൈഡൻ ചെയ്ത ഒരു മിസ്റ്റേക്ക്. കാര്യം ബൈഡൻ അവിടെ പോയി സെലൻസ്കിയെ കണ്ട് എല്ലാ പിന്തുണയും പ്രഖ്യാപിച്ച മുൻ അമേരിക്കൻ പ്രസിഡന്റിന്റെ നിലപാടിന് ഘടകവിരുദ്ധമായ ഒരു നിലപാടാണ് ആദ്യം തന്നെ എടുത്തത്. ഞങ്ങൾ ഇനി യുക്രൈൻ ആയുധം സപ്ലൈ ചെയ്യും എന്ന് പറഞ്ഞത്.
സഹായം നൽകുന്നത് നിർത്തി വെച്ചു.
അപ്പോ america യെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ ഒരു തീരുമാനമെടുത്തിരിക്കുന്നു. രണ്ട്, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ ഒരു യുദ്ധം കൊണ്ടുപോകുന്നത് നിർത്തേണ്ടതുണ്ട്. അങ്ങനെയാണെങ്കിൽ ചേട്ടാ, ലോക സമാധാനത്തിന് ട്രംപിന്റെ വക ഒരു എന്താ വലിയ വളരെ വലിയൊരു സംഭാവനയായിരിക്കും.
വലിയ കോൺട്രിബ്യൂഷനാണ്, വലിയ കോൺട്രിബ്യൂഷനാണത്
മാത്രമല്ല, ഇത് ഏത് തരത്തിലാണ് ഇനി സെറ്റിൽമെന്റിലേക്ക് പോകുന്നത്? കാര്യം ഈ ട്രംപ് പുടിനുമായി സംസാരിച്ചതിന് ശേഷം ഈ സെലൻസ്കി ഒരു വീഡിയോ ഇടുന്നുണ്ട്, വിട്ടിരുന്നു.
പുറത്തുവിട്ടിട്ടുണ്ട്.
അപ്പം പൂർണ്ണമായും america തങ്ങൾക്ക് യോജിക്കുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ പോവുകയെന്നും ഇനി എങ്ങനെ കാര്യം പ്രധാനമായിട്ടും നാല് പ്രവിശ്യകൾ എന്തോ ഉം റഷ്യയുടെ കയ്യിലുണ്ട്,
അഞ്ച് നാലോ അഞ്ചോ പ്രവിശ്യകൾ ഇപ്പോൾ പിന്നെ റഷ്യയുടെ കയ്യിലിരിപ്പുണ്ട്. ക്രിമിയ നേരത്തെ തന്നെ റഷ്യ പിടിച്ചെടുത്തിട്ടുണ്ട്.
പിടിച്ചെടു
അല്ല, ഇത് സോവിയറ്റ് യൂണിയൻ ആയിരുന്ന കാലത്ത് ക്രിമിയ എന്ന് പറഞ്ഞാൽ അവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലമായിരുന്നു. ആ തന്ത്രം അവരുടെ എന്താണ് അവരുടെ ഏറ്റവും വലിയ സൈനിക കേന്ദ്രങ്ങളിലൊന്നായിരുന്നു അത്.
അതെ അതെ ഉം ഉം
റഷ്യ വിഭജിച്ച് പോയപ്പോഴാണ് ഇതൊക്കെ സംഭവിച്ചു പോയത്.
ഉം
എനിക്കൊന്നത് യുക്രൈനിലാണോ, ടാഷ്കൻ്റൊക്കെ ഉക്രൈനിലാണോ എന്നൊരു എനിക്കൊരു സംശയമുണ്ട്.
ഉം ഉം അപ്പൊ ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഒന്ന് യുക്രൈനെ സംബന്ധിച്ചിടത്തോളം ഇതൊരു നമ്മൾ ഈ കാണുന്ന പോലെയല്ല.
അങ്ങനത്തെ വളരെ പ്രധാനപ്പെട്ട സ്ഥലങ്ങളൊക്കെ പലത്
യുക്രൈൻ പിടിച്ചു നിൽക്കുക എന്ന് പറയുമ്പോൾ അത് പ്രധാനമായിട്ടും സെലൻസ്കി ലോകത്തിൽ അവർക്ക് പറ്റുന്ന എല്ലാ രാഷ്ട്രങ്ങളിലും പോയി സഹായം അഭ്യർത്ഥിച്ചുകൊണ്ടാണ്. america യുടെ പിന്തുണയുണ്ടായിരുന്നു, ജർമ്മനിയുടെ പിന്തുണയുണ്ടായിരുന്നു, ബ്രിട്ടൻ ആയുധം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ബ്രിട്ടൻ അവർക്ക് കൊടുത്തോണ്ടായിരുന്നു.
അപ്പൊ സ്വാഭാവികമായി america ആയുധ കൊടുക്കുന്നത് നിർത്തുന്ന ഒരു സാഹചര്യത്തിൽ
അല്ല, മാത്രമല്ല ആ ഒരു ഘട്ടത്തിലാണ് റഷ്യ അവരുടെ ആണവ നയം തിരുത്തിയത്.
അതെ അതെ
ഇനി അഥവാ അന്ന് ആ ആണവ നയത്തിൽ പറയുന്നത് സ്വന്തമായി ആണവായുധം കയ്യിലില്ലാത്ത ഒരു രാജ്യം ആണവായുധം കയ്യിലുള്ള രാജ്യത്തിൽ നിന്ന് രാജ്യത്തിൽ നിന്ന് അത് സ്വന്തമാക്കുകയാണെങ്കിൽ ഇവരെ സംയുക്ത ആക്രമണമായി കണക്കാക്കാം, അങ്ങനെ ഇവരെ തിരിച്ച് അറ്റാക്ക് ചെയ്യാന്നൊക്കെ പറഞ്ഞു.
ഉം ഉം അതെ അതെ
എന്ത് ലണ്ടനിൽ വരെ എൻ്റെ മിസൈൽ വരുമെന്ന് പുട്ടിന് അവസാനം ഭീഷണിപ്പെടുത്തേണ്ടി വന്നു.
തീർച്ചയായിട്ടും അത് വലിയ വാർത്തയായിരുന്നു.
അതെ, സ്വീഡനിൽ നമ്മുടെ ചേട്ടൻ സ്വീഡനിലുണ്ട്, അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു അവിടെ സ്വീഡനിൽ എല്ലാ വീടുകളിലും സർക്കാർ നോട്ടീസ് എത്തിച്ചു കഴിഞ്ഞു.
ബൈഡൻ ഈ ഉം ഉം
യുദ്ധം അഥവാ ഈ ഒരു ആറ്റം ബോംബ് അറ്റാക്ക് ഉണ്ടായാൽ എന്താണ് ശ്രദ്ധിക്കേണ്ടതെന്നുള്ള കാര്യത്തെക്കുറിച്ച് കൃത്യമായ ഒരു എന്താണ് പേപ്പറിൽ വളരെ വിശദമായ പ്രിൻ്റ് ഔട്ട് എടുത്ത് എല്ലാവർക്കും കൊണ്ട് കൊടുത്തിരുന്നു ആളുകൾക്ക്.
ആ ഓ ഓക്കെ ആഹാ അടിസ്ഥാനപരമായിട്ട് ഇത് ഏത് തരത്തിലാണ് നിർത്താൻ പോകുന്നത്? ഈ ക്രിമിയ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ കയ്യിൽ വെച്ചോന്ന് പുട്ടിന്റെ അടുത്ത് പറയുമോ എന്നോ, അല്ലെങ്കിൽ പിടിച്ചെടുത്ത പ്രദേശങ്ങൾ തിരിച്ച് ഈ പറഞ്ഞതുപോലെ കൊടുക്കണോ എന്നോ, എങ്ങനെയായിരിക്കും ഇതിന്റെ സെറ്റിൽമെന്റ് ടോക്ക് എന്ന കാര്യത്തിൽ നമുക്ക് കൃത്യതയില്ല. അതായത് അദ്ദേഹം ഓരോന്ന് പറഞ്ഞു വെക്കുകയാണ്.
റഷ്യയുടെ കുറച്ച് സ്ഥലങ്ങൾ യുക്രൈനും പിടിച്ചു വെച്ചിട്ടുണ്ട്.
യുക്രൈനും പിടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പം പരസ്പരം അത് തിരിച്ചു കൊടുത്തുകൊണ്ട് ഉള്ളൊരു സെറ്റിൽമെന്റ് ആണെങ്കിൽ വലിയ പരിക്കുകളില്ലാതെ പോകാൻ പറ്റും. പക്ഷെ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് എന്തിനു വേണ്ടിയായിരുന്നു എന്നൊരു ചോദ്യം അവിടെ ബാക്കിയാവുന്നുണ്ട്. ഈ അതെ
എത്ര പേര് മരിച്ചു. എന്തിന് മലയാളികൾ പോലും അവിടെ പോയി കൂലിപ്പട്ടാളത്തിൽ ഇവിടുന്ന് മറ്റു ജോലി കൊടുക്കാന്ന് പറഞ്ഞ് കൊണ്ടുപോയിട്ട് ഈ പട്ടാളത്തിൽ ചേർക്കുകയാണ്.
ഉം
മാത്രമല്ല അവിടെ ഈ റഷ്യയിലൊക്കെ തന്നെ ആളുകൾ ഓടിച്ചിട്ട് പിടിക്കരുത്.
ഉം
ഗ്രാമപ്രദേശങ്ങളിലൊക്കെ ആൾ പുഴ നീന്തി കടന്നൊക്കെ വേറെ സ്ഥലത്ത് പോയാൽ നമ്മൾ വാർത്ത കൊടുത്തിട്ടുണ്ട്.
ആ അതെ അല്ല, ആ സാ ഈ യുദ്ധം വന്നതുകൊണ്ടാണല്ലോ സിറിയ ഉൾപ്പെടെ പെട്ടുപോകുന്നത്.
ഇവിടെ
കാര്യം റഷ്യൻ പട്ടാളമായിരുന്നു സിറിയയിൽ ബാക്കപ്പ് കൊടുത്തോണ്ടിരുന്നത്.
എല്ലാം ചെയ്തിരുന്നത്.
അവരെ അവസാനം സൈന്യത്തെ തികയാതെ വന്നപ്പോഴത്തേക്കിനും സിറിയനെ എന്നുള്ള പട്ടാളക്കാരെ തിരിച്ചു പിൻവലിക്കുന്നു. സിറിയ അവിടെ പ്രശ്നത്തിലാകുന്നു.
അല്ല, അസദ് ഓടിച്ചെന്ന് അസദ് നേരെ പാഞ്ഞ് റഷ്യയിൽ പോയി ചെന്നിട്ട് പറഞ്ഞു എന്നെ സഹായിക്കണം ഇവിടെ.
അസ ഉം ആ
അപ്പം അന്ന് റഷ്യ കേമലത്തിൽ കാണിച്ചു. അവർ പറഞ്ഞു ഞങ്ങൾക്ക് ഇവിടെ ആൾ ആളില്ല.
ഉം ഒരാളെ തികയുന്നില്ല. അതായത് ഒരു ലോകത്തിന്റെ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം ഇത് എങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നതെന്ന്.
ആ
അപ്പോ നമ്മൾ സമൂഹത്തിൽ ഇങ്ങനെ കാണുന്ന സമയത്ത് ഉള്ള പോലെയല്ല, ഓരോന്നും ഓരോന്നും ഇങ്ങനെ ഈ ചതുരക്കട്ടകൾ അടുക്കി വെച്ചിരിക്കുന്നത് പോലെ അങ്ങനെ ഉള്ളൊരവസ്ഥയിലാണുള്ളത്. ഇതിനൊക്കെ ഉപരിയായി പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം നമുക്കറിയാം, ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമായ ഒരു തീരുമാനം എന്ന് പറയുന്നത് പശ്ചിമേഷ്യയിൽ സമാധാനം കൊണ്ടുവരും, അതിനുവേണ്ടി ഗസ ഏറ്റെടുക്കും, അത് അവിടെ ഏത് തരത്തിലായാലും ഏറ്റെടുക്കും എന്നുള്ള രീതിയിൽ
സമാധാനം കൈവരുത്തുക. അത് എങ്ങനെയെന്ന കാര്യം അദ്ദേഹം ഇതിന് വെളിപ്പെടുത്തിയില്ലെങ്കിൽ പോലും ഉറച്ചു നിൽക്കുകയാണ്.
ഉം
മാത്രമല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ സൗദി അറേബ്യയിൽ വെച്ച് ചർച്ച നടത്താനാണ് ഇത് സംബന്ധിച്ച ചർച്ചകൾക്കാണ് ഇപ്പോൾ സാധ്യതകൾ കാണുന്നത്.
ഉം ഉം സാധ്യതകളുള്ളത്.
അത് റഷ്യയുടെ റഷ്യൻ ഉക്രൈൻ പ്രശ്നത്തിൻ്റെ എല്ലാ തലം ഒരു ഉച്ചകോടി നടത്തുന്നത് സൗദിയിൽ വെച്ചാണ്.
ഉം
അത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്.
സാധാരണ രീതിയിൽ ഈ ഈ ട്രംപിന്റെ ഒരു ബ്രില്യൻസ് ആണ് എനിക്ക് മനസ്സിലാവുന്നത്. അതായത് ഒന്ന്, ഇറാനെ പോലെയുള്ളൊരു ഷിയ മുസ്ലിം കമ്മ്യൂണിറ്റിയാണ് സത്യത്തിൽ ഈ ഇസ്രായേലിനെതിരെ പടപൊരുതുന്നത്. കാരണം ഇവരാണ് അടുത്ത് കിടക്കുന്ന ഒരു രാഷ്ട്രം എന്ന രീതിയിൽ.
അതെ,
പക്ഷേ അപ്പോഴൊക്കെ തന്നെയും വളരെ നിശബ്ദമായിരുന്നു സൗദി അറേബ്യ പോലുള്ള സുന്നി രാഷ്ട്രങ്ങൾ. ഈ സുന്നി രാഷ്ട്രങ്ങൾക്കും ഷിയ രാഷ്ട്രങ്ങൾക്കും ഏറ്റവും അടിസ്ഥാനപരമായുള്ളൊരു കാര്യമാണ് ജൂതവിരുദ്ധത എന്ന് പറയുന്നത്. അപ്പൊ ഇവര് ഏതെങ്കിലും ഘട്ടത്തിൽ നിശബ്ദമായി ഇരുന്നാൽ പോലും ഗസയിൽ ആരെങ്കിലും കൈവച്ചാൽ എല്ലാവരും മിണ്ടുമെന്നും എല്ലാവരും ഒരുമിക്കുമെന്നും മിൺ മിണ്ടാതിരിക്കുന്നവരൊക്കെ മിണ്ടുമെന്നും ആർക്കറിയാമായിരുന്നു?
ഒരുമിക്കും, പൊതു ശത്രുവിനെ നേരിടാൻ എല്ലാവരും ഒന്നിക്കും.
ട്രംപിനറിയാം. അതുകൊണ്ടാണ് ട്രംപ് ഈ ഗസ ഞങ്ങൾ ഏറ്റെടുക്കുമെന്നുള്ളൊരു പ്രഖ്യാപനം വന്നപ്പോഴത്തേക്കിനും സൗദി അടക്കമുള്ള ആളുകൾ നിശബ്ദത വെടിഞ്ഞുകൊണ്ട് മുന്നോട്ടേക്ക് വന്നു, നടക്കില്ല എന്ന് പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതേ സൗദിക്ക് സത്യത്തിൽ ട്രംപ് വരുന്ന ഒരു സാഹചര്യം ഉണ്ടെങ്കിൽ അതിനെ വിലക്കാമായിരുന്നു. ഇപ്പൊ പ്രത്യേകിച്ച് മക്കയും മദീനയും ഉൾപ്പെടെയുള്ള വളരെ പ്രധാനപ്പെട്ട ഇസ്ലാം മത വിശ്വാസത്തിന് അടിസ്ഥാനമുള്ള ഒരു പ്രദേശത്തിന്റെ ഭരണാധികാരി എന്ന മുഹമ്മദ് ബിൻ സൽമാൻ തീർച്ചയായിട്ടും അദ്ദേഹത്തെ വിലക്കാൻ, പക്ഷെ വിലക്കിയില്ല.
പിന്നെ പക്ഷെ അദ്ദേഹം വളരെ പുരോഗമന ചിന്താഗതിക്കാരൻ ഒരാളാണ്.
ഉം.
മാത്രമല്ല അദ്ദേഹം ഒരു എന്താണ് നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടുള്ള സൗദി അറേബ്യയുടെ ആ ഭാവി ഇപ്പോഴേ സ്വപ്നം കാണുകയും അതിനുവേണ്ടി വിധത്തിൽ വിഷണറിയാണ് അദ്ദേഹം.
വിഷൻ. ഉം ഉം ഉം
അതുകൊണ്ട് തന്നെ അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. america യുമായി നല്ല സഹകരണത്തിൽ പോകുന്നതാണ് സൗദിക്ക് നല്ലതെന്ന് അവർക്കറിയാം. കാരണം എനിക്ക് തോന്നുന്നത് പല ഗൾഫ് രാജ്യങ്ങൾക്കും ഇപ്പോഴും സംരക്ഷണം നൽകുന്നത്, ഈ എന്താണ് സൈനിക സംരക്ഷണം നൽകുന്നത് അമേരിക്കൻ പട്ടാളമുണ്ട് പല രാജ്യങ്ങളിലും.
ഉം ഉം അതെ അതെ. ഉം അപ്പൊ ഇങ്ങനൊരു സാഹചര്യത്തിൽ ഒന്ന് ട്രംപ് ട്രംപിന്റെ കാർഡ് ഇറക്കി ഇവരെ മിണ്ടിച്ചു എന്നുള്ളതാണ്. ഇവരുടെ കൃത്യമായ പൊളിറ്റിക്സ് മനസ്സിലാക്കി. രണ്ട്, ഗസയാണ് എല്ലാവരുടെയും അടിസ്ഥാനപരമായ പ്രശ്നം. ഈ ഗസയിലേക്ക് നോക്കിയിരുന്ന് കരയുന്ന ആളുകളോട് പറയുകയാണ്, നിങ്ങൾ കരയണ്ട, ഞങ്ങൾ ശരിയാക്കി തരാം എന്ന് പറയുന്നു. അതിനേക്കാൾ കൂടുതൽ പ്രതിസന്ധിയിലായത് ഗസയായിക്കോട്ടെ ഈ പ്രദേശങ്ങളിലേക്കെല്ലാം കുടിയേറി വന്ന ആളുകളാണ്. ഈ കുടിയേറി വന്ന ആളുകളോട് പറയുകയാണ്, നിങ്ങൾ തൽക്കാലത്തേക്കൊന്ന് ജോർദാനിലേക്ക് ഈജിപ്തിലേക്കും പോകും, ഞങ്ങൾ ഇതെല്ലാം ശരിയാക്കി തരാം, ഇല്ലെങ്കിൽ ഒഴിപ്പിക്കാം, പണം നൽകി ഭൂമി മേടിച്ചതിന് ശേഷം അവിടെ റീബിൽഡ് ചെയ്ത് തരാന്ന് പറയുന്നു.
പൊയ്ക്കോ.
ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇത് അദ്ദേഹത്തിന്റെ എത്ര വലിയ കാർഡായിരുന്നു എന്നുള്ളത്. അതിനുശേഷം ദാ ഇപ്പോ ആ, പറഞ്ഞിട്ടുണ്ട്, ബന്ദികളെ വിട്ട് ഉടനെ തന്നില്ലെങ്കിൽ ഉടനടി തിരിച്ചടിക്കും.
ഈ ശനിയാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി സമയം തന്നിട്ടുണ്ട്.
ആ ഉം ഉം അല്ല,
ആ പന്ത്രണ്ട് മണിക്ക് മുഴുവൻ ബന്ദികളെ, ഈ നേരത്തെ പറഞ്ഞ മൂന്നും ഒമ്പതൊന്നുമല്ല, മുഴുവൻ പേരെയും വിട്ട് തന്നില്ലെങ്കിൽ, നേരത്തെ പറഞ്ഞു നിങ്ങൾ നരകം കാണാൻ ഒരുങ്ങിക്കൊള്ളാണ് അദ്ദേഹം നേരത്തെ പറഞ്ഞിട്ടുള്ളത്.
പണി കിട്ടും. പത്രമാധ്യമങ്ങളോട് വാർത്തക്കാർ ഇത് എങ്ങനെയാണ് ഇത് നിങ്ങൾ ചെയ്യാൻ പോകുന്നത് വെച്ചപ്പോ അത് നിങ്ങൾ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്നാണ് പറഞ്ഞത്.
അത്രയേ ഉള്ളൂ.
അപ്പൊ കാണാനിരിക്കുന്നേ ഉള്ളൂ എന്ന് പറഞ്ഞതിന്റെ അർത്ഥം എന്തോ വലുത് വെച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ്. കാര്യം ഇദ്ദേഹത്തെ സംബന്ധിച്ച് നമുക്ക് ഒന്നും പറയാൻ പറ്റില്ല. ഒരു സമ്പൂർണ്ണ യുദ്ധമൊക്കെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ ഇത് ഏത് തരത്തിലായിരിക്കും?
അല്ല, ട്രംപിനെ പെട്ടെന്ന് അത് അങ്ങനെ ഒരു പ്രഖ്യാപനം നടത്താൻ അദ്ദേഹം അതിനിടയാക്കിയ സംഭവം, കഴിഞ്ഞ ആഴ്ച ബന്ദികളെ വിട്ടയച്ചിരുന്നല്ലോ കുറേ മൂന്ന് പേരത്.
ഉം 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 ഉം
സ്ത്രീകളൊക്കെ ആദ്യം വിട്ടയച്ചത്, പിന്നീട് പുരുഷന്മാരെ വിട്ടയച്ചപ്പം സത്യം പറഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോയി. മനുഷ്യ രൂപം കണ്ടാലേ അവർ പറഞ്ഞു കണ്ടില്ലേ, വളരെ ഇടുങ്ങിയ മുറിക്കകത്ത് ശ്വാസം പോലും കിട്ടാൻ വേണ്ടി ഒന്ന് തളർത്തി എന്നിട്ട് തലവത്തനെ തലകീഴെ കെട്ടി തൂക്കിയിട്ട് മർദ്ദിക്കുക, പിന്നെ ഭീകരമായിട്ട് ഇദ്ദേഹത്തെ ചാപ്പ കുത്തുക
ഉം ഇരിക്കാൻ പറ്റാത്ത മുറികളിൽ നിന്ന് അതുപോലെ തന്നെ ചാപ്പുകുത്ത് മാത്രമല്ല, ഏറ്റവും അതിഭീകരമായി ആണുങ്ങളെ റേപ്പ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്.
ഉണ്ട്.
ഇതൊക്കെ കാണുന്ന സമയത്ത് ആദ്യം ഹമാസ് പുറത്തിറക്കിയ മൂന്ന് വനിതകളായിരുന്നു. അവർ അത്യാവശ്യം പുറമേ നിന്ന് കാണുമ്പോൾ വലിയ തരക്കേടില്ലാത്ത രീതിയിൽ, അല്ല ഫിസിക്കലി വരെ കാണുമ്പില്ല, പക്ഷെ അതിലൊരു സ്ത്രീയുടെ വിരലൊക്കെ അറ്റുപോവുകയും അത് വെടിയേറ്റ് പോയതുൾപ്പെടെയാണ്.
മാനസിക ചിലപ്പോൾ അവർ വിഷമം അനുഭവിച്ചിരുന്നിരിക്കാം. അല്ല പോയി, അത് വെടിയേറ്റതാണത്, വെടിയേറ്റതാണ്.
അതൊക്കെ പിന്നീടാണ് വരുന്നത്. പക്ഷെ പിന്നെ അയച്ചിട്ടുണ്ടായിരുന്ന ബന്ദികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നരകതുല്യമായ ജീവിതം അനുഭവിച്ചിട്ടുള്ള കുറെ അധികം മനുഷ്യന്മാരെയാണ് നമ്മൾ കാണുന്നത്.
ട്രംപ് പറഞ്ഞതിനെ കണ്ടില്ലേ, ഇത് നാസി കോൺസെൻട്രേഷൻ ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട് വന്ന ആളെ പോലെ തോന്നിക്കുന്നു.
ഉം അതെ.
ഇവർക്ക് മാസങ്ങളോളം ഇവർ ഭക്ഷണം കഴിച്ച ലക്ഷണം പോലും ഇല്ലെന്നാണ് പറഞ്ഞത്.
ഉം ആ
ഒരു തരത്തിലും ഇത് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു. അപ്പം ട്രംപ് പറഞ്ഞത് കുറച്ചാളും കൂടെ ഇങ്ങനെ പോവുകയാണെങ്കിൽ ഒരു ബന്ദി അവിടെ ജീവനോടെ കാണില്ല എന്നാണ്.
ഉം
അതുകൊണ്ടാണ് പറഞ്ഞത് മുഴുവൻ ബന്ദികളെയും ഈ ശനിയാഴ്ച തന്നെ വിട്ട് അയക്കണമെന്ന് ട്രംപ് അന്ത്യശാസനം പുറപ്പെടുവിച്ചത്.
ഉം അപ്പൊ ഇത് പ്രഖ്യാപിക്കുന്ന ഒരു സാഹചര്യത്തിൽ തന്നെയാണ് സൗദിയുമായി ഉള്ള കൂടിക്കാഴ്ചയിലേക്ക് വരുന്നത്. ഈ കൂടിക്കാഴ്ച ഇങ്ങനെ നോക്കൂ, ഇത് സൗദിക്കൊക്കെ വലിയ രീതിയിൽ ഇതിനെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. ഒന്ന്, ഹിസ്ബുള്ളയെ പോലൊരു തീവ്രവാദ സംഘടനയൊക്കെ ഈ പറഞ്ഞ പോലെ ഹമാസിന്റെ ഐഡിയോളജി ഒന്നുമല്ല, പക്ഷെ ജൂതവിരുദ്ധതയാണ് ഇവരെയൊക്കെ മുന്നോട്ട് നയിക്കുന്നത്. ഇതിന് രസകരമായൊരു കാര്യം, ഇവരുടെ എല്ലാം കോമൺ ശത്രുവായ benjaminnetanyahu ട്രംപിന്റെ വലം കൈയാണ്. ഇസ്രായേലാണ്, ഇസ്രായേൽ ഏറ്റവും അധികം ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന america യാണ്. ഈ ഇവരെല്ലാം തമ്മിൽ ഇപ്പം പുടിൻ ആയിക്കോട്ടെ, സെലൻസ്കി ആയിക്കോട്ടെ, അത് മുഹമ്മദ് ബിൻ സൽമാൻ ആയിക്കൊള്ളട്ടെ, ഈ പറഞ്ഞതുപോലെ നമ്മുടെ benjaminnetanyahu ആയിക്കൊള്ളട്ടെ, ഈ പറഞ്ഞ മേഖലയിലുള്ള എല്ലാവരും ആയിക്കൊള്ളട്ടെ, ഇവരെല്ലാം ഒരു സമാധാന രീതിയിലേക്ക്, ഒരു ഉടമ്പടിയിലേക്ക്, അല്ലെങ്കിൽ പല മേഖ മേഖലകളിൽ ഒരു സമാധാന രീതിയിലേക്കുള്ള ഒരു ആധുനിക മനുഷ്യരുടെ തലച്ചോറോട് ചിന്തിക്കുന്ന രീതിയിലേക്ക് വന്നു കഴിഞ്ഞാൽ അതിന് ട്രംപിന് മാത്രമാണ് ഇനിഷ്യേഷൻ എടുക്കാൻ പറ്റുന്നത് എന്നൊരു ഇതുണ്ട്. കാര്യം ബൈഡൻ ഉണ്ടായിരുന്നു, ബൈഡൻ ഒന്നും ചെയ്തില്ല.
ഒരു പക്ഷെ ബൈഡൻ ബൈഡൻ്റെ കുറച്ച് അബദ്ധങ്ങൾ അവിടെ സംഭവിച്ചിരുന്നു.
ഉം
കാരണം ട്രംപിനെ പോലെ ആയിരുന്നില്ല ബൈഡൻ.
ഉം
ബൈഡന് സ്വന്തം പാർട്ടിയിൽ നിന്ന് ഒരുപാട് സമ്മർദ്ദം ഉണ്ടായിരുന്നെന്ന് പറയുന്നുണ്ട്.
ഉം
അപ്പോൾ അമേരി ഇസ്രായേലിലേക്ക് പിന്നെ അയക്കാൻ തയ്യാറാക്കി വെച്ചിരുന്ന ആയുധങ്ങൾ അയക്കരുതെന്ന് പറഞ്ഞു.
ഉം
അധിക പ്രേരശേഷിയുള്ളതാണ്, ഇത് സാധാരണ ജനങ്ങൾക്ക് നേരെ പ്രയോഗിക്കും ഗാസയിൽ എന്നാണ് അവിടെ പലരും പ്രതിഷേധിച്ചത്.
ഉം
ആയുധം കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം
അന്ന് നെതന്യാഹുവിനെ എതിർത്തിരുന്നു. ഐക്യരാഷ്ട്ര സംഘടന ഇസ്രായേലിനെതിരാണ്. ഈ ഇസ്രായേൽ എന്ന രാജ്യത്തിനെ നാല് ഭാഗത്തുനിന്നും വളഞ്ഞിട്ട് ഇതുപോലെ എല്ലാവരും ആക്രമിക്കാൻ വരുമ്പോൾ ആരെങ്കിലും സഹായിക്കണ്ടേ?
ഉം ഉം ഉം
പക്ഷേ ട്രംപിനെ സംബന്ധിച്ച് ട്രംപ് അന്ന് പ്രസിഡന്റ് അല്ലായിരുന്നെങ്കിൽ പോലും ട്രംപ് പറഞ്ഞ ഈ ഇറാനെ ആക്രമിക്കാനാണ്.
ഉം ഉം
മാത്രം ഇന്നൊരു വാർത്ത പുറത്തു വന്നിട്ടുണ്ട്, അത് ഈ കൂട്ടത്തിൽ പറയാതിരിക്കാൻ വയ്യ. ഒന്ന്, അത് america യിലെ പ്രമുഖ മാധ്യമമായ വാഷിങ്ടൺ പോസ്റ്റ് പുറത്തുവിട്ടാണ്.
ഉം ഉം
ഈ വർഷം പകുതിയോടുകൂടി ഇറാൻ്റെ ആണവ കേന്ദ്രങ്ങൾ ഇസ്രായേൽ ആക്രമിക്കുമെന്നാണ്. അത് തയ്യാറായി കഴിഞ്ഞു, അതിനെല്ലാ തയ്യാറെടുപ്പും നടത്തി കഴിഞ്ഞാണ്.
ഉം ഉം ഉം.
കാരണം
ഇതിൽ ചേട്ടാ, നമ്മുടെ നാട്ടിലൊക്കെ എൻ്റെ നമ്മളൊക്കെ സ്ഥിരമായിട്ട് കാണുന്നുണ്ട് ആൾക്കാരുണ്ട്, നീ പോയി തല്ലിക്കൂ ഞാൻ പുറകെ നിന്നോളാം എന്ന് പറയും.
ആ
അങ്ങനത്തെ ആൾക്കാർ എന്ത് ചെയ്യും? തല്ല് തുടങ്ങി കഴിയുമ്പോ ഈ പറഞ്ഞവന്മാര് തല്ല് കൊള്ളാനും പോകും, ഈ തള്ളി വിട്ടവൻ എന്ത് ചെയ്യും? വീട്ടിലും പോകുന്ന അവസ്ഥയാണ്
വീട്ടിൽ പോകുന്നത് മാത്രമല്ല, ഞാൻ അപ്പോഴേ പറഞ്ഞ അവൻ്റെ തല്ലാൻ പോകരുതെന്നും കൂടെ പറയും.
തല്ലാൻ പോരുന്നത്. അതുപോലെയാണ് ഇറാൻ. കഴിഞ്ഞ ദിവസം ഖൊമേനി, അയത്തുള്ള ഖൊമേനി പരമ നേതാവ് ഒരു വലിയ പ്രസ്താവന നടത്തി, ഞങ്ങളെയൊക്കെ നോക്ക തോണ്ടാൻ വന്നാൽ ഞങ്ങൾ തിരിച്ചടിച്ചിരിക്കും, കാണിച്ചു തരാം എന്നൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്.
കായൽ ഖമേനി പരമോന്നത നേതാവ്.
എനിക്ക് മനസ്സിലാവുന്നില്ല ഇവരിനി എന്താണ് കാണിച്ചത്.
അല്ല, അത് ഈ പിന്നെ ഹമാസിൻ്റെ പിന്നെ ഹമാസ് തലവനായിരുന്ന ഇസ്മായിൽ ഹനിയ കൊല്ലപ്പെട്ടപ്പോൾ ഉടൻ തന്നെ അദ്ദേഹം പ്രസിഡന്റിനെ വിളിച്ചിട്ട് പറഞ്ഞ് നാളത്തെ യുദ്ധം ആരംഭിക്കാൻ പറഞ്ഞു ഇസ്രായേലിനടുത്ത്.
ഉം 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 ഉം
പ്രസിഡന്റ് പെഷസ്കിയാൻ വളരെ പ്രായോഗിക ബുദ്ധിയുള്ള, അദ്ദേഹം കുറച്ച് പാശ്ചാത്യ ചിന്തകളൊക്കെ ഉള്ള പുരോഗമനക്കാര ഒരാളാണ്.
ഉം ഉം ഉം
അപ്പോൾ അദ്ദേഹം ചെന്ന് കണ്ട് പറഞ്ഞ് അദ്ദേഹത്തിനടുത്ത്, നമ്മൾ യുദ്ധം ചെയ്യാൻ പോയാൽ അബദ്ധമാവും.
ഉം ഉം
കാരണം ഇസ്രായേലിൻ്റെ ഉള്ള ആയുധത്തിൻ്റെ പകുതി നമ്മളതിലില്ല. നമ്മളായിരിക്കുന്ന വിമാനങ്ങൾ ജാമ്പാൻ്റെ എഴുപത്തൊമ്പതിന് മുമ്പുള്ള വിമാനങ്ങളാണ് ഇവിടെ ഉള്ളത്. മാത്രമല്ല അവർ പിന്നെ ഇസ്രായേൽ ഇവരുടെ റഡാർ ഉൾപ്പെടെയുള്ള എല്ലാ സംവിധാനങ്ങളും തകർത്ത് കളഞ്ഞു.
ഉം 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 അതെ, അത് അതാണ് അടിസ്ഥാനപരമായിട്ട്.
കമ്മ്യൂണിക്കേഷൻ സംവിധാനം മുഴുവൻ ഇല്ലാതായി കളഞ്ഞു. യുദ്ധം ചെയ്യാൻ പോയാൽ എന്ത് ചെയ്യാൻ പറ്റും?
അപ്പൊ ഇറാന്റെ ഒരു പരിമിതി, ഇറാൻ ഈ ചർച്ചകൾക്കൊന്നും നോക്കൂ, ഇവിടെ രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, ഹമാസ് ഹമാസിനെ ബന്ദികളെ വിട്ടുകൊടുക്കാമായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഗസ കരാറുമായി ബന്ധം വെടിനിർത്തൽ കരാർ മുന്നോട്ട് കൊണ്ടുപോകാമായിരുന്നു.
ആണല്ലോ,
ആർക്കാണ് സമാധാനം വരരുത് എന്ന് നിർബന്ധമുള്ളതെന്ന് നമ്മൾ ഏത് ഘട്ടത്തിൽ, ഒക്ടോബർ ഏഴ് നടന്നില്ലായിരുന്നെങ്കിൽ ഒരിക്കലും ഇങ്ങനെ ഒരു അവസ്ഥ ഈ ലോകത്തിൽ ഉണ്ടാകുമായിരുന്നില്ല.
ഉണ്ടാവില്ലായിരുന്നു.
അത് ഉണ്ടായെന്ന് മാത്രമല്ല, ഇത്രയധികം ആളുകളെ ദ്രോഹിക്കാൻ വേണ്ടി വീടുകളിലും അവിടെ ഇവിടെ എല്ലാം കൊണ്ടുപോയി ലിവിങ് റൂമിലെല്ലാം കൊണ്ടുപോയി ബോംബുകൾ വെക്കുകയും ആളുകളെ എന്താ പറയുക ഹ്യൂമൻ ഷീൽഡുകളാക്കി വെക്കുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്തു. isreal തിരിച്ചടിച്ചപ്പോൾ അയ്യോ ഞങ്ങളെ കൊല്ലുന്നേന്ന് പറഞ്ഞ് കരഞ്ഞു കരയാൻ തുടങ്ങി.
പിന്നെ ഇരവാദം വരുമല്ലോ, സ്വാഭാവികമാണ്. ഇവരെല്ലാം പരിപാടി അതാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിന് എന്ത് സംഭവിച്ചു? ഈ അയൺഡോം ഒന്നും ഇല്ലായിരുന്നെങ്കിൽ ഇതിനേക്കാൾ ഇരട്ടി ആളുകൾ isreal കൊല്ലപ്പെട്ടേനെ. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം എന്നാ പിന്നെ പോട്ടെ, സമാധാനമായിക്കൊള്ളട്ടെ, ഞങ്ങളുടെ ബന്ദികളായി കൊണ്ടുപോയി ഞങ്ങളുടെ ഇസ്രായേലുകാരെ തിരിച്ചു തരാൻ പറയുന്ന സമയത്ത് അവിടെയും മുടക്ക് വെക്കുക. എന്നാലോചിച്ച് നോക്കൂ, ഒരു ആളെ മൂന്ന് പേരെ രണ്ടുപേരെ, ആ
പകരം വിട്ടയക്കുന്നതോ ഒരു ആളിനെ എനിക്ക് തോന്നുന്നു ഇരുപത് പേര് വെച്ചങ്ങാണ്ടാണ് ഈ അവിടെ ഈ പാലസ്തീൻ പാലസ്തീൻ ആ
ഒരു വനിതാ ബന്ദിക്ക് അൻപത് പേരും ഒരു പുരുഷനാണെങ്കിൽ മുപ്പത് പേരും എന്ന കണക്കിനാണ്, വൺ Is to thirty ആണ് കണക്കിനാണ് തിരിച്ചു അയക്കുന്നത്.
കണക്കിനാണ്. അതെ,
ഇത് എന്തൊരു നീതികേടാണ്. ഇതിനെക്കുറിച്ചൊന്നും നമ്മൾ നാട്ടിൽ ആരും സംസാരിക്കില്ല.
ഏയ് അതൊന്നും പറയില്ല. ഇവിടെ ഹമാസ് അനുകൂല റാലി നടത്തും മാത്രം.
ഹമാസ് ഫാൻസ് അസോസിയേഷൻകാര് സത്യത്തിൽ ഇതിനെക്കുറിച്ചൊന്നും സംസാരിക്കില്ല. അപ്പൊ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഞങ്ങൾ ഇനി എന്ത് വേണേലും തിരിച്ചടിക്കാൻ തയ്യാറാണെന്ന് ഖൊമേനി പറഞ്ഞത്. അപ്പൊ അടിസ്ഥാനപരമായി ഇവരുടെ മസ്തിഷ്കത്തിലെ ഒരു ജൂതവിരുദ്ധതയാണ് ഇവിടെ ദൃശ്യമാകുന്നത്. ആ ജൂതവിരുദ്ധതയിൽ നിന്നാണ് ഇവർക്ക് സമാധാനമേ ആവശ്യമില്ല. കാര്യം ഇവർ ഇവിടുത്തെ കാര്യത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരല്ല എന്നുള്ളതാണ്. അവർ സ്വർഗത്തിന് വേണ്ടി ജീവിക്കുന്ന ആൾക്കാരാണ്. അവരെ സംബന്ധിച്ച് നാട്ടിലെ സമാധാനമൊന്നും അവർക്കൊരു വലിയ പ്രശ്നമൊന്നുമല്ല.
ഏയ് ഇവിടെ ഇല്ല, നിങ്ങൾക്കെല്ലാം അങ്ങ് ചെല്ലുമ്പോൾ അവിടെ ഇതിനെല്ലാം പ്രതിഫലം ഗംഭീരമായിട്ട് റെഡിയാക്കി വെച്ചിരിക്കുമെന്ന് പറഞ്ഞു.
ആ ആ അവിടെയാണ് ഈ പ്രശ്നം കിടക്കുന്നത്. ആ പ്രശ്നം പരിഹരിക്കപ്പെടാതെ ഈ ഒരു പ്രശ്നവും പരിഹരിക്കപ്പെടില്ല. അല്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്യണം? ട്രംപിനെ പോലെയുള്ള വളരെ ശക്തനായ നേതാക്കന്മാർ ഇതുപോലെ ഇടപെടുകയും അത് ഞങ്ങൾ എടുത്തോളാം, ഇത് ഞങ്ങൾ ഇങ്ങ് എടുക്കുക എന്ന് പറയുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ.
അല്ല, അത് തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. എനിക്ക് തോന്നുന്നത് ഗാസയിൽ ഇനി ശരിക്കും ആൾ താമസിക്കാൻ വന്നാൽ അവിടെ താമസിക്കാൻ അവിടെ ഒന്നുമില്ല.
ഉം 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 ഉം
ഇനി തകർത്ത് തരിപ്പണായി കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ വൃത്തിയാക്കി എടുത്തേ പറ്റുള്ളൂ. പക്ഷേ ഇവരെ തൽക്കാലം ഇവിടെ കൊണ്ട് താമസിപ്പിക്കുക എന്നുള്ള വലിയ ചോദ്യചിഹ്നം തന്നെയാണ്
ഉം അല്ല, ഇത് പ്രാക്ടിക്കലി ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഉണ്ട്.
ഇത് സംയുക്തമായിട്ട് പലർക്കും എല്ലാവർക്കും കൂടെ ചെയ്യാവുന്ന കാര്യങ്ങളും തന്നെ ഉള്ളൂ. കെട്ടിടങ്ങൾ മാറ്റണം, അഭയാർത്ഥികളായ ആളുകളുടെ തൽക്കാലം ഇപ്പം ഇവാക്യുവേറ്റ് ചെയ്യേണ്ടി വരും.
അതെ, മാത്രമല്ല ഇപ്പോൾ ഈ ഫലസ്തീനിൽ ആ ഭാഗത്തുള്ള ഒരു സ്ഥലം america ഒരു ബന്ധമില്ലാത്ത സ്ഥലം america ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ അതെങ്ങനെയായിരിക്കും ആ ഏറ്റെടുക്കൽ?
ആ അതിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
അതിന് ഔദ്യോഗികമായിട്ടുള്ള കാര്യങ്ങളുള്ളതാണല്ലോ.
ഇതെങ്ങനെയാണ് ട്രംപിന്റെ പ്ലാൻ എങ്ങനെയാണ്? മാത്രമല്ല ട്രംപിന്റെ വലിയൊരു കൺസേൺ ആണ് അൺവാണ്ടഡ് ആയിട്ട് അമേരിക്കൻ മണിയും america യുടെ ട്രൂപ്സും സൈനികന്മാരും ലോക ക്രമീകരണത്തിന്റെ സമാധാനത്തിന് വേണ്ടി അവിടെ ഇവിടെയെല്ലാം നടക്കുന്നു. അതുകൊണ്ടാണല്ലോ ഇവര് പല ഇന്റർനാഷണൽ എയ്ഡ് ഏജൻസികളിൽ നിന്നൊക്കെ സൈൻ ഔട്ട് ചെയ്യുന്നൊരു സാഹചര്യം ഉണ്ടാവുന്നത്. അപ്പൊ ഈ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ് america വീണ്ടും എന്ത് ചെയ്യുന്നത്, ഈ കോൺഫ്ലിക്റ്റിലേക്ക് എടുത്ത് തലയിട്ട് വെക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു പ്രാക്ടിക്കൽ ലെവലിലെ പരിമിതികൾ എന്തൊക്കെയാണെന്നുള്ളത് ഉൾപ്പെടെയുള്ളത് ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. അതെങ്ങനെയാണ്, എത്ര, അപ്പൊ എന്തായാലും മുഹമ്മദ് ബിൻ സൽമാൻ ഉം
സൗദി രാജകുമാരൻ മുൻകൈ എടുത്ത്, കിരീടാവകാശം മുൻകൈ എടുത്തുന്നുള്ള വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഇതിൽ.
ഉം
കാരണം ഈ മക്ക മദീനൊക്കെ സ്ഥിതി ചെയ്യുന്ന സ്ഥലമാണ് റിയാദ്.
ഉം അല്ല, ഇവർക്കിത് നേരത്തെ ആകാമായിരുന്നു, ഇവർക്കിത് നേരത്തെ ആകാമായിരുന്നു എന്നുള്ളത് തന്നെയാണ് അത്.
അതെ, അത് എനിക്ക് തോന്നിയിട്ടുള്ളത് മനുജ, ഈ ജോ ബൈഡനെ അദ്ദേഹം വളരെ അനാരോഗ്യവാനായിരുന്നു.
ഉം ഉം
അദ്ദേഹത്തിന് അവസാനം നമുക്കറിയാലോ, ആ ദിവസങ്ങളിൽ അദ്ദേഹം ഒരു ഓർമ്മശക്തി പോലെ നേരെ നിൽക്കാത്തൊരവസ്ഥയിലായിരുന്നു. പക്ഷേ അദ്ദേഹം അന്ന് america സ്ട്രോങ് ആയിട്ട് നിന്നിരുന്നെങ്കിൽ അന്ന് ഇതിന് ഒത്തുതീർപ്പുണ്ടാക്കാമായിരുന്നു,
ഉം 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 ഒരു പക്ഷെ ഒക്ടോബർ സെവൻ പോലും നടക്കില്ലായിരുന്നു, ആ രീതിയിൽ
നടക്കില്ലായിരുന്നു. പക്ഷേ ഈ പിന്നെ ഐക്യരാഷ്ട്രസഭ ഉൾപ്പെടെയുള്ള നമ്മൾ നേരത്തെ പറഞ്ഞ അവരാരും സഹായിക്കുന്നില്ല. എല്ലാവരും isreal ഇനെ ഒറ്റപ്പെടുത്തി isreal എന്തോ കുറ്റവാളികളാണെന്നുള്ള രീതിയിലാണ് പലപ്പോഴും അവർ പെരുമാറാറുള്ളത്.
ഉം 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 ഉം
അപ്പോൾ ഇതുകൊണ്ട് ഈ ട്രംപ് ഇപ്പോൾ നടത്തുന്നത് വലിയ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
ഉം
രണ്ട് കാര്യങ്ങളും, റഷ്യ യുക്രൈൻ ആണെങ്കിലും റഷ്യ യുക്രൈൻ വിഷയം വരുമ്പോൾ നമ്മൾ ഒരു കാര്യം കൂടെ പറയാൻ വിട്ടുവരുന്നു.
ഉം
നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വിശ്വാസമാണെന്ന് റഷ്യയും യുക്രൈനും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം അതെ അതെ.
അവർ രണ്ടു കൂട്ടരും പറഞ്ഞു ഞങ്ങളെ യുദ്ധത്തിൽ ഒത്തുതീർപ്പുണ്ടാക്കാൻ ലോകത്തേക്ക് ഏറ്റവും ഞങ്ങൾ കാണുന്ന ആളുകളിലൊന്ന് modi ആണെന്നാണ്.
ഉം
കാരണം അന്ന് ട്രംപ് അമേരിക്കൻ പ്രസിഡന്റ് അല്ലാത്തതുകൊണ്ട് അങ്ങനെ ആയിരിക്കാം ഒരു പക്ഷേ.
അല്ല.
പക്ഷേ modi അവർക്ക് ഭയങ്കര ഇഷ്ടമാണ്. അദ്ദേഹം രണ്ട് രാജ്യത്തും പോയി.
ഉം ഉം
പക്ഷേ ഔദ്യോഗികമായി അവർ നമ്മളോട് ആവശ്യപ്പെട്ടില്ലെന്ന് തോന്നുന്നു നിങ്ങളിതിൽ പങ്കെടുക്കണം.
അതെ, പങ്കെടുക്കാൻ പറ്റില്ല.
ഔദ്യോഗികം ആവശ്യപ്പെടാതെ പങ്കെടുക്കാൻ പറ്റില്ലല്ലോ.
പക്ഷേ ഇതിനകത്ത് ഇതാണ്, ഒന്ന് ന്യൂട്രൽ സ്റ്റാൻഡിൽ നിൽക്കുന്ന ആളുകൾ, ഇവർക്ക് വ്യക്തിപരമായ താല്പര്യങ്ങളില്ല. ഒന്ന് നമുക്ക് ഇന്ത്യക്കില്ല, america യ്ക്കും താല്പര്യം, സമാധാനം വേണം എന്നുള്ളതാണ്. അല്ലെങ്കിൽ താല്പര്യങ്ങൾ എന്തെങ്കിലും നിക്ഷിപ്ത താല്പര്യങ്ങളുണ്ടെങ്കിൽ ഒരിക്കലും സൗദിയിലേക്ക് പോവില്ല.
തീവ്രവാദം അവസാനിപ്പിക്കണമെന്നാണ് എല്ലാവരും ആഗ്രഹം
തീവ്രവാദത്തിന് അവ ടെററിസം ഇല്ലാതാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉള്ളത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഇനിഷ്യേഷനുകൾ, ഇങ്ങനെയുള്ള മുൻകരുതലുകളുമൊക്കെ എടുത്തുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു കർക്കശത്തോടു കൂടി തീരുമാനമെടുക്കുന്ന നേതാവ് വരുമ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞത് തന്നെയാണ്, ലോകക്രമം മാറും. ലോകക്രമം മാറേണ്ടതുണ്ട്. സത്യത്തിൽ എനിക്ക് തോന്നുന്നത് ലോക സമാധാനം ചിലപ്പോ ഇനിയുള്ള america യുടെ അല്ലെങ്കിൽ നാല് വർഷം നിർണ്ണയിക്കും.
ആണല്ലോ. അല്ല, america പോലുള്ള രാജ്യം മനസ്സ് വെച്ചാൽ അത് സാധിക്കാന്നുള്ളതേ ഉള്ളൂ.
ഉം
ഈ നമ്മൾ ചിലയിടത്തൊക്കെ നമ്മൾ ബലം പ്രയോഗിക്കേണ്ടി വരും.
ഉം
അതിൽ എല്ലായിടത്തും പോയി നമ്മൾ സമാധാനം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല.
ഉം എസെൻഷ്യൽ ആയിട്ടുള്ള
ചില സ്ഥലങ്ങളിൽ നമ്മൾ അങ്ങനെ അല്ല, നമ്മൾ ആ നമ്മൾ നമ്മൾ അസർട്ട് ചെയ്യണം, നമ്മൾ നമ്മളാണ് മര്യാദയ്ക്ക് ഇരുന്നോളാൻ പറയണം.
ഉം
അത് പറയാതിരുന്നതാണ് ഈ പ്രശ്നങ്ങളിലെല്ലാം കാരണമായത്.
ഉം
കാരണം isreal ഒറ്റയ്ക്കൊന്ന് പോരാടേണ്ടിയിരുന്നു.
ഉം
ജോ ബൈഡൻ പ്രസിഡന്റ് സമയത്ത് ജോ ബൈഡൻ ഒരു പരിധിക്കപ്പുറം സഹായിക്കാൻ പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പോൾ ഇനി നാളെ ഈ പറഞ്ഞ പോലെ ശനിയാഴ്ച ഇവർ ബന്ദികളെ വിട്ടില്ലെങ്കിൽ യുദ്ധം ചെയ്യും എന്ന് isreal പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ america ഉണ്ടെന്ന് ഉറപ്പാണല്ലോ.
ഉം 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 പക്ഷെ വേറൊരു പ്രധാന പ്രശ്നമുണ്ട്. ഇവർക്ക് യുദ്ധം ചെയ്യാനാണ് താല്പര്യം. ഇനിയുള്ള അവസാന ശ്വാസം വെച്ചിട്ടാണെങ്കിൽ ഹമാസിന് യുദ്ധം ചെയ്യാനാണ് താല്പര്യം. isreal ഇനെ സംബന്ധിച്ച് താല്പര്യമില്ല. അതുകൊണ്ടാണല്ലോ തിരിച്ച് ഞങ്ങളുടെ ആളുകളെ വേണം, ഞങ്ങൾ ഈ പരിപാടിക്കില്ല എന്ന് isreal പറയുന്നത്. പക്ഷെ isreal ഉം പറഞ്ഞൊരു സാധനമുണ്ട്, നിങ്ങൾ എന്നാണോ കരാർ ലംഘിക്കുന്നത് തിരിച്ചടിക്കും എന്നുള്ളത്.
ആ
അപ്പോ എന്തായാലും നെതന്യാഹുവിന്റെ ആയാലും ട്രംപിന്റെ ആയാലും അടിസ്ഥാനപരമായി ഇവർ മുന്നോട്ട് പറയുന്ന സാധനം ഒന്ന് തന്നെയാണ്. അപ്പം america യും isreal ഉം വീണ്ടും സംയുക്തമാവുകയും അതോടുകൂടി ഹമാസ് ചരിത്രത്തിലേ ഇല്ലാതെയാവുന്ന അവസ്ഥയിലേക്ക് പോ അതെ, ഹിസ്ബുള്ളയെ ഇല്ലാതെയായി എന്ന്.
ഇല്ലാതാവും. അപ്പോൾ ഹിസ്ബുള്ളയുടെ അവസ്ഥ കണ്ടില്ലേ? അപ്പോൾ ഹിസ്ബുള്ള ഏതാണ്ട് ഇല്ലാതായ അവസ്ഥയല്ലേ ഹമാസിനും. അതെ, അപ്പോൾ അപ്പോൾ അതുപോലെ ഹമാസിനും ഇത് സംഭവിക്കാൻ പോവുകയാണ്.
ഉം
പക്ഷേ donaldtrump ഇനെ പോലുള്ള ഒരു ഒരു ശക്തൻ അമേരിക്ക പ്രസിഡന്റ് വന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണമാണ് കാണുന്നത്.
ഉം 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 ഉം
america അദ്ദേഹം ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ ചെയ്യുന്നുണ്ട് അതിശക്തമായ രീതിയിൽ. കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളോട് ഇപ്പം കടക്ക് പുറത്ത് പറഞ്ഞ അവസ്ഥയിലാണ്. കാരണം ഗൾഫ് ഓഫ് മെക്സിക്കോയുടെ പേര് america ഗൾഫ് ഓഫ് america എന്ന് മാറ്റി.
അതെ അതെ. ഉം
പക്ഷേ ലോകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ ഏജൻസി അസോസിയേറ്റഡ് പ്രസ് പറഞ്ഞ് ഞങ്ങൾ കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞു.
ഉം
അവർ പറഞ്ഞ് ഞങ്ങൾക്ക് കൊടുക്കാൻ പറ്റില്ല, കാരണം ഇത് നാനൂറ് വർഷം കൊണ്ടുള്ളൊരു പേരാണ്, ഇത് ഞങ്ങൾ എല്ലാ രാജ്യങ്ങളും വാർത്ത കൊടുക്കുന്നൊരു വാർത്താ ഏജൻസിയാണ്.
ഉം ഉം
അപ്പോൾ ഞങ്ങൾ ആ ഗൾഫ് ഓഫ് america എന്ന് പറഞ്ഞാൽ അവിടുത്തെ ആളുകൾ മനസ്സിലായില്ല എന്ന് പറഞ്ഞു.
ഉം
അപ്പോൾ ഇന്നലെ വൈറ്റ് ഹൗസിലെ പ്രസ് സെക്രട്ടറി പറഞ്ഞത്, നിങ്ങൾക്ക് അത് നിങ്ങൾക്ക് ചെയ്യാൻ വയ്യെങ്കിൽ നാളെ തൊട്ട് നിങ്ങൾ വൈറ്റ് ഹൗസിലെ പത്രസമ്മേളനത്തിന് വരണ്ടെന്നാണ്.
ആ <laughs> മനസ്സിലായി.
അത് അല്ല, ഞാൻ പറഞ്ഞത് അതെല്ലാം അത് അത് നൂറ് ശതമാനം ശരിയാണെന്ന് ഞാൻ പറയുന്നില്ല.
ഉം
പക്ഷേ എല്ലാ കാര്യത്തിലും അതാണ്.
ഉം വെട്ടൊന്ന് മുറി രണ്ട്.
ഒരു രാജ്യം ഒരു തീരുമാനം എടുക്കും, പെട്ടെന്ന് പോലെ രണ്ട് ഒരു രാജ്യം തീരുമാനം എടുക്കുമ്പം അതിൻ്റെ രീതിയിൽ മുന്നോട്ട് പോകണം എന്നുള്ളത് അവരുടെ ഒരു നിർബന്ധമാണ്.
ഉം ഉം അല്ല, കുറെ നമുക്ക് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ എല്ലായിടത്തും അദ്ദേഹം ഒരു നൂറിൽ നൂറ് മാർക്ക് കൊടുക്കുന്ന ഒരാളായിട്ടൊന്നും വ്യക്തിപരമായി എനിക്ക് തോന്നിയിട്ടില്ല.
അല്ല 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 ചില തീരുമാനങ്ങളിൽ
പലയിടങ്ങളിലും പ്രശ്നം, അത് ട്രാൻസ്ജെൻഡർ റൈറ്റുകളായിക്കൊള്ളട്ടെ, അല്ലെങ്കിൽ പനാമ കനാൽ ഏറ്റെടുക്കും എന്ന് പറയുന്ന ചില പ്രഖ്യാപനങ്ങളായിക്കൊള്ളട്ടെ, കൂട്ടിച്ചേർക്കണമെന്ന് പറയുന്ന ആയിക്കോട്ടെ, പ്ലാസ്റ്റിക് സ്ട്രോ തിരിച്ചു കൊണ്ടുവരുന്ന എന്ന് പറയുന്നതാകട്ടെ, വേണ്ട എന്ന് പറയുന്നതാകട്ടെ.
കാനഡയെ കൂട്ടിച്ചേർക്കുമെന്ന് പറയുന്നു, തിരിച്ചു കൊണ്ടുവരണം എന്ന് പറയും, പേപ്പർ സ്ട്രോ വേണ്ടെന്ന് പറയും.
അപ്പൊ ഇങ്ങനെയുള്ള ഇടങ്ങളിലൊക്കെ ഉണ്ടെങ്കിൽ പോലും അന്തർദേശീയ തലത്തിൽ നോക്കുമ്പോൾ ലോക സമാധാന ക്രമത്തിന് ട്രംപ് ഇപ്പൊ എടുക്കുന്ന സ്റ്റെപ്പുകൾ അത് വളരെ എസെൻഷ്യൽ ആയിരുന്നു എന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. ട്രംപിനല്ലാതെ മറ്റാർക്കും ഇത് ചെയ്യാൻ സാധിക്കില്ല.
ഒരു പക്ഷേ ഇതെല്ലാം ഇത് രണ്ടും വിജയിക്കുകയാണെങ്കിൽ ട്രംപിന് ചിലപ്പോൾ സമാധാനത്തോടെ നോബൽ സമ്മാനം കിട്ടിക്കൂടുന്ന പോലുമില്ല.
ഉം. അതെ.
ആ സത്യത്തിൽ ആ അവസ്ഥയിലെത്തും. കാരണം ഈ ലോകത്ത് വർഷങ്ങളായി നേരിട്ടുകൊണ്ടിരിക്കുന്ന രണ്ട് പ്രധാന പ്രശ്നങ്ങളാണ് ഇപ്പോൾ.
ഉം.
ഒരു ലോകമഹായുദ്ധത്തിലേക്ക് പോലും ലോകം കടന്നു ചെല്ലുമോ എന്ന് സംശയം ഉള്ളൊരു കാര്യങ്ങളാണ്.
അത്ര പൊട്ടൻഷ്യൽ ഉള്ള കാര്യം.
അത് രണ്ടും ഇല്ലാതാക്കാൻ കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും.
ട്രംപിനെ സംബന്ധിച്ച് അതൊരു വലിയ കാര്യമായി മാറും. കാരണം america യുടെ നല്ല ലോക ചരിത്രത്തിന് ട്രംപ് എക്കാലവും ഓർമ്മിക്കപ്പെടും, കാര്യം ഈ ഒരു രണ്ട് കാര്യങ്ങൾ ചെയ്യുന്നത്.
ഉം. ഉം.
ഏതായാലും നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇപ്പോൾ america യിലുണ്ട്. ഒരു പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അദ്ദേഹം ചർച്ച ചെയ്യുമ്പോൾ ചിലപ്പോൾ ഇതൊക്കെ ചർച്ചാ വിഷയമാകുമായിരിക്കാം.
തീർച്ചയായിട്ടും. ഉം.
എന്തായാലും എല്ലാ പ്രശ്നങ്ങളും മാറട്ടെ. ട്രംപ് ഇത്തരം കാര്യങ്ങൾ സ്വീകരിക്കുന്ന നിലപാടിൽ നമ്മൾ പൂർണ്ണ സമ്മതത്തോടെ അല്ലെങ്കിൽ നമ്മൾ പൂർണ്ണ മനസ്സോടെ നമ്മൾ പിന്തുണയ്ക്കുക.
തീർച്ചയായിട്ടും.
ട്രംപിൻ്റെ പ്രവൃത്തികളിൽ ജനാധിപത്യ വിരുദ്ധത തോന്നുന്നെങ്കിൽ നമുക്കതിനെ അവഗണിക്കാൻ മാത്രമേ കഴിയുകയുള്ളൂ. പക്ഷേ ചെയ്യുന്ന കാര്യങ്ങളിൽ ചില കാര്യങ്ങളിൽ നമ്മൾ ശക്തമായ നിലപാടെടുത്താൽ മാത്രമേ നമുക്കത് വിജയിക്കാൻ കഴിയുകയുള്ളൂ. അത്തരം ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ ഈ റഷ്യ യുക്രൈൻ വിഷയത്തിലും അതല്ലെങ്കിൽ പശ്ചിമേഷ്യയിലെ കാര്യത്തിലൊക്കെ തന്നെ ട്രംപ് സ്വീകരിച്ചിരിക്കുന്നത്. ഏതായാലും ഈ ചർച്ചകളൊക്കെ വിജയപ്രദമാകട്ടെ. നാളെ പ്രധാനമന്ത്രിയെ നടക്കുന്ന ചർച്ച ഇന്ത്യക്ക് കൂടുതൽ എന്തെങ്കിലും പുതിയ ഗുണകരമായ കാര്യങ്ങൾ ലഭിക്കാനുള്ള സാഹചര്യം ഒരുക്കട്ടെ, ഉണ്ടാകും.
ഉം. തീർച്ചയായിട്ടും ഉണ്ടാവും.
നമസ്കാരം.
നമസ്കാരം.